മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണം മുന്നൂറ്റി അറുപതായി ഉയർന്നു. അഞ്ചാം ദിവസവും തിരച്ചിൽ ഊർജിതമാണ്. മുണ്ടക്കൈ ചൂരൽമല മേഖലയിലും ചാലിയാർ പുഴയിലുമാണ് തിരച്ചിൽ. ഇന്ന് കൂടുതൽ മൃതദേഹ അവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തിയെട്ട് മൃതദേഹം തിരിച്ചറിഞ്ഞ് ബന്ധുക്കൾക്ക് കൈമാറി. തിരിച്ചറിയാത്ത മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും സർവമത പ്രാർത്ഥന നടത്തി പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കും. ഇനി ഇരുന്നൂറ്റിയാറ് പേരെയാണ് കണ്ടെത്താനുള്ളത്. മുപ്പത് കുട്ടികളാണ് ദുരന്തത്തിൽ മരിച്ചത്. രക്ഷാദൗത്യം അവസാന ഘട്ടത്തിലാണെന്നും പുനരധിവാസ ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പലയിടത്തായിട്ട് നിസ്സഹായമായി കുടുങ്ങിപ്പോയ എല്ലാവരെയും കണ്ടെത്തി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ആദ്യഘട്ടത്തിൽ നടന്നത്. എന്നാൽ പ്രതീക്ഷ കൈവിടാതെ പരമാവധി ജീവനുകൾ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് എല്ലാ ഘട്ടത്തിലും ആ ടീം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ജീവൻ്റെ ഒരു തുടിപ്പെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി രക്ഷപ്പെടുത്താനാണ് സ്വജീവൻ പോലും പണയപ്പെടുത്തി ഈ രക്ഷാപ്രവർത്തകർ ശ്രമിച്ചത്.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.